നമുക്കിന്ന് നല്ല നാടൻ രീതിയിലൊരു chicken curry ഉണ്ടാക്കിയാലോ? അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അതുണ്ടാക്കാൻ ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ പെരുംജീരകം ചേർത്ത് കൊടുക്കാം. പെരുംജീരകം ഒന്ന് പൊട്ടി വരുമ്പോൾ സവോള അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക് ഇത്രയും ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നല്ലോണം വഴണ്ട് ബ്രൗൺ നിറം ആവുമൊന്നും വേണ്ട. സവോളയൊക്കെ ഒന്ന് വാടി വരുമ്പോൾ ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ 2 സവോളയാണ് എടുത്തത്. ഇതിലേക്ക് ഇനി ഒരു തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളിയും ഒന്ന് വെന്ത് വരുമ്പോൾ ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കണം. ഇതിപ്പോൾ 1 കിലോ ചിക്കനിലേക്കുള്ള അളവാണ്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്. ഇത് നല്ലോണം ഈ പച്ചമണമൊക്കെ മാറണം പൊടികളിൽ, അത്രയും നേരം ഇത് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കിയ ചിക്കനും കൂടെ ചേർക്കാം. നല്ലോണം മിക്സാക്കിയതിന് ശേഷം വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം, നമുക്കിനി ഗ്രേവി എത്ര വേണം വെച്ചാൽ അതിനനുസരിച്ചുള്ള വെള്ളം ചേർക്കാം. ഇത് നല്ല തിളച്ച വെള്ളമാണ് ചേർക്കണത്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഇത് വേവുമ്പോഴേക്കും നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. അതിനായിട്ട് ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് തേങ്ങ ചിരകിയത്, പെരുംജീരകം, കറിവേപ്പില ഇത്രയും ചേർത്തിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഒട്ടും കരിഞ്ഞു പോവാതെ നല്ല ബ്രൗൺ നിറമാവുന്നത് വരെ നമ്മൾ തേങ്ങ വറുത്തെടുക്കണം. എന്നാലാണ് അതിന് കറക്റ്റ് ആ ഒരു വറുത്തരച്ച കറിയുടെ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് കറി ചിക്കൻ വെന്തോ നോക്കാം. അപ്പോൾ കറിയൊക്കെ നല്ല കുറുകി ചിക്കൻ വെന്തിട്ടുണ്ട്. നമുക്ക് അരപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടെ വെള്ളം മിക്സിയിൽ ഒഴിച്ചിട്ട് അതും കൂടെ ചേർത്തു. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇതിലേക്ക് ഇനി നമുക്ക് കുറച്ച് ഗരം മസാലയും കറിവേപ്പിലയും കൂടെ ചേർക്കാം. എന്നിട്ട് കുറച്ച് നേരം തിളച്ചതിന് ശേഷം ഗ്യാസ് ഓഫാക്കി ഇതൊന്ന് അടച്ചു വെക്കാം. എന്നിട്ട് കുറച്ച് നേരം ആകുമ്പോഴേക്കും എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല സെറ്റായിട്ടുണ്ടാവും.
അപ്പോൾ ഇനി പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.